ഏട്ടനും കുഞ്ഞുണ്ണിയും പോയതിന് ശേഷം ഞാൻ താഴത്തെ റോഡിൽ പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. മത്തിയാണ് കിട്ടിയത്. ഒരു കിലോ മത്തി വാങ്ങിച്ചു. ഇനി അത് മുളകിടണം, അതുപോലെ ചോറ് വെക്കണം. അപ്പം ഞാൻ ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ്. അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. അപ്പം ഇന്ന് വേഗം അടുപ്പ് കത്തിയിട്ടുണ്ട്. അതിന് ഞാനൊരു ടെക്നിക്ക് ചെയ്തിട്ടാണ് വേഗം കത്തിയത്. അപ്പം അങ്ങനെ ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. കുടുക്കയിലാണ് ചോറ് വെക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഞാൻ ദിവസവും vlog ഇടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലത്തത്, രാവിലെ ഭക്ഷണം ഉണ്ടാക്കിയത്, ഭക്ഷണം കഴിച്ചത്. അപ്പം ഞാനെന്ത് ലിക്വിഡ് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഒരു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയൊന്നുമില്ല. ഇത് ഓൺലൈനൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. അന്ന് ഇത് ഓഫർ ഉണ്ടായിരുന്നു, വെറും നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലിക്വിഡൊക്കെ നല്ല ലാഭമാണ് ഈ ഒരു സംഭവം വാങ്ങിക്കഴിഞ്ഞാൽ. ഇതിൽ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് പതപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ബോക്സും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ സ്ക്രബ് പ്രസ് ചെയ്താൽ അത് കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ അരിയിടാനുള്ള സമയമായിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അരി കഴുകി, റേഷൻ അരിയാണ്, അരമണിക്കൂർ കൊണ്ട് ചോറ് റെഡിയാവും. അപ്പം ആ അരി കഴുകിയ വെള്ളം ഞാൻ സിങ്കിലേക്ക് ഒഴിച്ച് കളയുന്നില്ല, അത് നേരെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇനി അടുത്ത മീൻ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ മീൻ കട്ട് ചെയ്താൽ മത്തി ആയതുകൊണ്ട് പ്രത്യേകിച്ചും വല്ലാത്തൊരു മണം ഉണ്ടാവും. അപ്പോൾ കയ്യിൽ ആ മണം മാറാൻ വേണ്ടിയിട്ടാണ് ഈ അരി കഴുകിയ വെള്ളം ഞാൻ അവിടെ എടുത്തു വെക്കുന്നത്. അത് വെച്ച് കൈ കഴുകിയാൽ മത്തി മത്തി എന്നല്ല ഏത് മീനായാലും അത് മുറിച്ച് കഴിഞ്ഞാലുള്ള സ്മെല്ല് മാറണമെങ്കിൽ അരി കഴുകിയ വെള്ളം കൊണ്ട് കൈ കഴുകിയാൽ മതി. നമ്മൾ സോപ്പോ ഹാൻഡ് വാഷോ ഒന്നും വേണ്ട. അതൊന്നും ഉപയോഗിച്ചാലും മണം മാറില്ല. അപ്പോൾ അതൊരു ടെക്നിക്കാണ് കേട്ടോ, എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോ. അങ്ങനെ അരി ഇട്ടു. ആ സമയത്താണ് ഞാൻ ഉള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ അരിയാൻ വേണ്ടി എടുത്തു വെച്ചത്. ആ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ കത്തിക്ക് മൂർച്ചയില്ല. ഞാനെന്ത് ചെയ്തു, അരം വെച്ച് മൂർച്ച ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. സക്സസ് ആവുമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സക്സസ് ആയില്ല. അതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് സക്സസ് ആവാത്തത്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടാണ് അത് ഉള്ളിയൊക്കെ മുറിച്ചെടുത്തത്. ഉള്ളിയൊക്കെ വലിയ പീസ് അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പം വീഡിയോയിൽ സ്പീഡ് കൂട്ടിയത് കൊണ്ട് നിങ്ങൾ കാണുമ്പോൾ സ്പീഡിൽ മൂർച്ചയുള്ളതുകൊണ്ട് മൂർച്ചയുള്ളത് വെച്ചിട്ട് അരിയുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ കഷ്ടപ്പെട്ടാണ് അത് മുറിച്ചത്. അപ്പം അങ്ങനെ തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെയൊക്കെ ഞാൻ മുറിച്ചിട്ടു. അപ്പോൾ അതിനുശേഷം ഞാൻ വെളുത്തുള്ളി മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്താൽ നല്ല രസമായിരിക്കും മീൻ മുളകിട്ട കറിക്ക്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റിയിരിക്കണം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് വാർക്കണം. അരമണിക്കൂർ കൊണ്ട് ചോറും റെഡിയായില്ലേ. ഇനി നമുക്ക് മീൻ വൃത്തിയാക്കാൻ പോകണം. അതാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം ഒരു കിലോ മത്തി ആവേശം കൊണ്ട് വാങ്ങിയതാ, വിലയും കുറവല്ലേ. അപ്പോൾ അത് അത് മുഴുവൻ വൃത്തിയാക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ അത് തുടങ്ങുകയാണ്. അങ്ങനെ മീൻ ക്ലീനിങ് തുടങ്ങി. അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ മീനിൻ്റെ വെള്ളം വെറുതെ കളയാൻ പാടില്ലല്ലോ. വെറുതെ എവിടെയെങ്കിലും പറമ്പിലൊഴിക്കുകയോ സിങ്കിലൊഴിക്കിയാലും ഭയങ്കര മണമായിരിക്കും. അപ്പം അതിന് പകരം ഞാനൊരു കാര്യം ചെയ്തു കേട്ടോ. അതൊക്കെ ഒരു പാത്രത്തിൽ ഞാൻ ഒഴിച്ചു വെച്ചു മീൻ വെട്ടിയതിന് ശേഷം. അപ്പം അങ്ങനെ അതെടുത്ത് നമ്മൾ പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലൊരു കുറേ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അത് ആ സമയത്ത് കുറച്ച് മണം കുറയും. അങ്ങനെ ഞാനത് പച്ചമുളകിന് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഗ്രോ ബാഗിൽ നമ്മൾ പച്ചമുളക് നട്ടിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ച് നല്ല ഭംഗിയാട്ടോ അതൊക്കെ ഉണ്ടാക്കി ഉണ്ടായത് കാണാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ നമ്മൾ നട്ടു വളർത്തിയ ഇതിൽ പച്ചമുളക് ഉണ്ടാവുക, തക്കാളി ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ഒരുപാട് പച്ചമുളകും അതുപോലെ ചീര, കോട്ടപ്പയർ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം മഴ ഇങ്ങനെ കളിക്കുന്നത് കൊണ്ട് മഴ എപ്പോൾ പെയ്യും എപ്പോൾ പെയ്യില്ല അങ്ങനെ എന്തോ ഒരു അവസ്ഥയായതുകൊണ്ട് കുറച്ച് കൃഷിയെല്ലാം മാറ്റി വെച്ചിട്ടാണുള്ളത്. ഇനി പറ്റുമോ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കുറച്ച് ചീരയും കോട്ടപ്പയറൊക്കെ നടണമെന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വേഗം ആഫ്രിക്കൻ മല്ലി ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചുകൊണ്ട് വന്നു. മീൻ മുളകിട്ടതിൽ ആഫ്രിക്കൻ മല്ലി സാധാരണ മല്ലിയില ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു മണം ഉണ്ടാവും. ആ മണത്തിന് വേണ്ടിയിട്ട് അത് ചേർക്കുന്നത്. അപ്പം മീൻകറി അവിടെ റെഡിയാകുന്ന സമയത്ത് ഞാൻ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ മത്തി വറക്കാന്ന് വിചാരിച്ചു. അതായത് മത്തി പൊരിക്കാം, അങ്ങനെയാണ് ഞങ്ങൾ പറയാം. അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തു, അതിൽ കുറച്ച് കറിവേപ്പില വെച്ച് കൊടുത്തു, പിന്നെ നിരത്തി അങ്ങ് വെച്ചു മത്തി, മസാലയൊക്കെ ചേർത്ത മത്തിയാണ്. അപ്പോൾ മത്തി പൊരിച്ചതിൻ്റെയൊക്കെ വീഡിയോ അതുപോലെ മീൻ മുളകിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെ അറിയണമെന്നുണ്ടെങ്കിൽ അത് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എൻ്റെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചോറ്, മീൻ മുളകിട്ടത്, മത്തി പൊരിച്ചത്. മത്തി പൊരിച്ചത് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ചാനൽ മറക്കാതെ subscribe ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വീണ്ടും.